ഇന്ന് വനിതാ കമ്മീഷന്റെ എറണാകുളം ജില്ലാതല സിറ്റിങ്ങിൽ പതിനഞ്ച് പരാതികളാണ് ഹിയർ അല്ല നൂറ്റി പതിനേഴ് പരാതികൾ ആണ് ഹിയറിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. പതിനഞ്ച് പരാതികൾ ആ, ഞങ്ങൾക്ക് ഒത്തുതീർപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് പരാതികളിൽ പോലീസിന്റെയും മറ്റും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂന്ന് പരാതികളിൽ തുടർ കൗൺസിലിംഗ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ടുള്ള പരാതികളിൽ ആ, നല്ലൊരു ആ, പങ്കും കൗൺസിലിംഗ് ആവശ്യമായിട്ടുള്ള കേസുകളാണ് എന്ന് കാണുകയാണ്. അതിൽ പ്രധാനമായിട്ടും ഈ ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് വിവാഹേതര ബന്ധങ്ങൾ വലിയ രൂപത്തിൽ വർദ്ധിക്കുന്നു എന്നുള്ള സ്ഥിതിയാണ് കമ്മീഷന്റെ മുമ്പാകെ വന്നിട്ടുള്ള പരാതികളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഭർത്താക്കന്മാരുടെ ആ, വിവാഹേതര ബന്ധമുണ്ട്, ഭാര്യക്ക് ആ, മറ്റു തരത്തിലുള്ള ബന്ധങ്ങളിൽ നിന്ന് സംശയിക്കുന്ന ഭർത്താക്കന്മാരുടെ പരാതി, ആ, ഭർത്താവ് സംശയിക്കുന്ന അവസ്ഥയും ഈ പരാതികൾ കേൾക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വ്യക്തമാകുമ്പോൾ തീർച്ചയായിട്ടും ഇരു കക്ഷികളെയും കുടുംബ ബന്ധങ്ങൾ നല്ല നിലക്ക് ഏഹ് രമ്യമായി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗ് കമ്മീഷന്റെ മുമ്പാകെ തന്നെ ഞങ്ങൾ നൽകുന്നുണ്ട്. കൂടാതെ എറണാകുളത്തെ റീജിയണൽ ഓഫീസിൽ പെർമനന്റ് ആയിട്ട് ഒരു കൗൺസിലിംഗ് കൗൺസിലറെ ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൗൺസിലിംഗ് ആവശ്യമുള്ള ഒട്ടേറെ പ്രശ്നങ്ങൾ കുടുംബത്തിനകത്ത് ഉണ്ടാവുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടിയിട്ട് കമ്മീഷൻ കാണുകയാണ്. മറ്റൊന്ന്, ലിവിങ് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പും വർദ്ധിച്ചു വന്നിട്ടുണ്ട്. ആ ലിവിങ് ടുഗദർ ബന്ധം ഒരു ആറേഴ് വർഷക്കാലം ലിവിങ് ടുഗദറായി എന്നിട്ട് പിന്നെ ആ, തമ്മിൽ കലഹം മൂർച്ഛിച്ച് ആ, കുട്ടികളെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളും ആ, കമ്മീഷന്റെ മുമ്പാകെ വന്നിട്ടുണ്ട്. അതിൽ ആ, ഏഴ് വർഷത്തോളം ഒന്നിച്ച് ജീവിച്ചിട്ടുള്ള കേരളത്തിന് വെളിയിൽ വെളിയിലുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് ഒന്നിച്ച് ജീവിച്ച് കുട്ടിയായതിനു ശേഷം പിന്നെ ആ സ്ത്രീയെ ഉപേക്ഷിച്ച് പോന്ന ആ, പോയിട്ടുള്ള പരാതിയും ആ, കമ്മീഷന്റെ മുമ്പാകെ വന്നിട്ടുണ്ട്. ആ പരാതിയിലും ആ, കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട്. ആ, തീർച്ചയായിട്ടും ഈ വിവാഹേതര ബന്ധങ്ങളും അതുപോലെ തന്നെ ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ ആ, രമ്യമായി പോകാത്ത അവസ്ഥയും ആ, അത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സമൂഹത്തിന്റെ തന്നെ ഇടപെടൽ അത്യന്താപേക്ഷിതമാണ് എന്നാണ് കാണുന്നത്. പ്രാദേശികമായി പഞ്ചായത്ത് തലത്തിലും അതുപോലെ മുനിസിപ്പൽ കോർപ്പറേഷൻ തലങ്ങളിലുമുള്ള ജാഗ്രതാ സമിതികളിലൂടെ എങ്ങനെയാണ് ഊഷ്മളമായിട്ടുള്ള കുടുംബ ബന്ധങ്ങൾ നിലനിർത്തി പോവുക എന്നുള്ളതിന് കുടുംബങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അവബോധം ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഉള്ള സാഹചര്യം ഉറപ്പുവരുത്താൻ അഹ് ജാഗ്രതാ സമിതികളുടെ ബോധവൽക്കരണ പരി പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തണം എന്നുള്ളതാണ് വനിതാ കമ്മീഷൻ കാണുന്നത്. അഹ് തൊഴിലിടങ്ങളിലെ പീഡനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളും കമ്മീഷന്റെ മുമ്പാകെ വന്നിട്ടുണ്ട്. അതിൽ സ്കൂളുകളിൽ സ്കൂളുകളിൽ പ്രത്യേകിച്ച് അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അതുപോലെ തന്നെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്ന പോഷ് ആക്ട് അനുശ അനുശാസിക്കുന്ന ഈ ഇന്റേണൽ കമ്മിറ്റികൾ പ്രവർത്തനക്ഷമമല്ല എന്ന് കമ്മീഷന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഹെഡ് മാസ്റ്റർക്കെതിരായിട്ടും പ്രിൻസിപ്പാൾക്കെതിരായിട്ടും പരാതി പറയാൻ ടീച്ചർമാർ, അധ്യാപികമാർ ഈ കമ്മീഷനെ സമീപിക്കുന്ന സമയത്ത് ഇന്റേണൽ കമ്മിറ്റിയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ കൃത്യമായിട്ട് നിയമപ്രകാരം എല്ലാ ചിട്ടവട്ടങ്ങളോടും കൂടി പ്രവർത്തിക്കുന്ന നിയമാനുസൃതമായിട്ടുള്ള ഇന്റേണൽ കമ്മിറ്റികൾ സ്കൂളുകൾക്കകത്ത് ഇനിയും പൂർണ്ണമായിട്ട് നിലവിൽ വന്നിട്ടില്ല എന്ന് കമ്മീഷൻ കാണുകയാണ്. അതുപോലെ തന്നെ സ്കൂളുകളിൽ അധ്യാപികമാരെ നിരീക്ഷിക്കാൻ വേണ്ടി ക്യാമറ വെക്കുന്നു എന്നുള്ള പരാതികളും കമ്മീഷൻ്റെ മുമ്പാകെ വന്നിട്ടുണ്ട്. ക്യാമറ വെച്ച് അധ്യാപികമാരുടെ ചലനങ്ങൾ പോലും നിരീക്ഷിക്കുന്ന രീതിയിൽ ചില അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതും ടീച്ചർമാരുടെ അവരുടെ ആത്മവിശ്വാസം പോലും കെടുത്താൻ ഇടവരുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ചില അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്നു എന്നുള്ളതും കമ്മീഷൻ ഗൗരവത്തോടു കൂടി കാണുകയാണ്.